നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
പ്രതി എത്തി, പ്രതി എത്തി. മാറി കൊടുക്കി, മാറി കൊടുക്കി.
കൽപ്പകഞ്ചേരിയിൽ വീട്ടിൽ വൻ കവർച്ച നടത്തിയ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കകം പൊക്കി കൽപ്പകഞ്ചേരി പോലീസ്. ഒരു തരി പൊന്നുപോലും നഷ്ടമാകാതെ കള്ളനെ കയ്യോടെ പൊക്കിയ പോലീസിനെ കൈയടിച്ച് നാട്ടുകാർ. വളവന്നൂർ വരമ്പനാല തയ്യൽപ്പടിയിൽ കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ കവർച്ച നടത്തിയ സംഭവത്തിൽ എടപ്പാൾ സ്വദേശി അബ്ദുൽ സലാമിനെയാണ് കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
പ്രതി എത്തി, പ്രതി എത്തി. മാറി കൊടുക്കി, മാറി കൊടുക്കി. ഒന്ന് എല്ലാരും കൂടി അത്തു വേണ്ട. ഇതാണ് പ്രതി കേട്ടാ. ഏ കൂടി ഓണായി, ഓണായി. ഫോണിലല്ലേ? ആ, ഫോണിലാണ്. ബാക്കിൽ മാറി കൊടുക്കി, തടസ്സപ്പെടുത്തി കൊടുക്കല്ലേ. മലയാളിയാണല്ലേ? അസ്രാക്ക അവിടെ എന്തൊക്കെ റാത്തല്ല തുടങ്ങി. കണ്ടമാനം ആളുണ്ട് കേട്ടാ.
സർക്കാർ മാത്രം കയറി മതിട്ടാ. ആബിദ ആ എല്ലാം ഉണ്ട് ഉണ്ട്. ഇന്ന് പ- പരിപാടി ഉണ്ട് വൈകുന്നേരം. വൈകുന്നേരം പരിപാടി ആ വൈകുന്നേരം പരിപാടി ഉണ്ട്. ഉള്ളിടുത്ത അവിടെ കഥാ സീനിയർ നേതാക്കള്.
അത് വീട്ടിലത്തെ ആള് ഇവിടെ ഇല്ലാത്തോണ്ട് ഞമ്മക്കറിയില്ല. വന്നാലല്ലേ പിന്നെ ഇതില്ല അതില്ല അറിയാം. അതിപ്പോ പണ്ട് ഉപ്പ പണ്ട് മുതൽ ഉപയോഗിച്ച മുതൽ വരെയുള്ള വാച്ചുകളുണ്ടാവും. ഉപ്പ അങ്ങനെ കേട് വരുത്തൂല.
നിങ്ങളൊന്ന് ഇറങ്ങിയിരിക്കണേ ഞാൻ.
ഇത് ഇവിടുന്ന് കാണാതാവോന്നറിയില്ല. വാച്ച് ഇപ്പൊ പണ്ട് മുതലേ ഉപയോഗിക്കാത്ത ഒരാളാണ്, കേടെടുക്കാത്ത ഒരാളാണ്. അപ്പ അതുകൊണ്ടാണ്.
ഓക്കെ, കറക്റ്റ് അല്ലേ? പിന്നെ ഒരു ചെറിയ ലോക്കറ്റ്, ഇത് വേറെ ലോക്കറ്റ്. അതുപോലെ തന്നെ ഈ ഒമ്പത് വാച്ച്, പിന്നെ ഇത് കൂടാണ്ട് ഇത് പൈസ ഉണ്ട്, ഒരു ലക്ഷത്തി രണ്ടായിരത്തി എത്ര രൂപ ഉണ്ട്.
ഇതാണ് കള്ളനെട്ടാ ഈ പച്ച ഷർട്ട്, പച്ച ഷർട്ടാണ് കള്ളനെ കണ്ണട.
ഇതെല്ലാം ഞങ്ങൾ കോടതിയിൽ കൊടുക്കും.
വീട്ടിൽ നിന്ന് കവർന്നതിൽ വില കൂടിയ വാച്ചുകൾ മുതൽ മൊബൈൽ ഫോണുകൾ വരെയുണ്ട്. തൊണ്ടിമുതലുകളുമായി തെളിവെടുപ്പിന് വീട്ടിലെത്തിയ പോലീസിനെ ആഹ്ലാദപൂർവ്വം വരവേറ്റ് നാട്ടുകാർ. ശനിയാഴ്ച പുലർച്ചെ വീടിന് പുറകുവശത്തെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്താണ് സലാം കവർച്ച നടത്തിയിരുന്നത്. പതിനാറ് പവൻ സ്വർണം നഷ്ടമായ വിവരമാണ് നാട്ടുകാരുടെ കയ്യിലുണ്ടായിരുന്നത്. എന്നാൽ ഒൻപത് വാച്ചുകൾ, ലക്ഷത്തിലേറെ രൂപ എന്നിവയും സലാമിൽ നിന്ന് ലഭിച്ചു. വരമ്പനാലയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് എടപ്പാൾ സ്വദേശിയും നാൽപ്പത്തെട്ടുകാരനുമായ സലാം. ഞായറാഴ്ച ഉച്ചയോടെയാണ് സലാമിനെ കൽപ്പകഞ്ചേരി പോലീസ് തെളിവെടുപ്പിനായി വീട്ടിലെത്തിച്ചത്. വീട്ടിലെ എല്ലാ മുറികളും അരിച്ചുപെറുക്കി പരിശോധിച്ചായിരുന്നു സലാമിന്റെ കവർച്ച. കവർച്ചക്കായി പ്രതി സലാമെത്തിയ സ്കൂട്ടറിന്റെ ഫോട്ടോയെടുത്ത ബഷീറിന്റെ അയൽവാസിയും പ്രവാസിയുമായ സലാമിന്റെ അവസരോചിത പ്രവൃത്തിയാണ് കള്ളനിലേക്ക് പോലീസിന് വഴികാട്ടിയായത്. കഴിഞ്ഞ മാസം പതിനേഴിനാണ് ബഷീറും ഭാര്യ സുബൈദയും വീട് പൂട്ടി ഹജ്ജിനു പോയത്. ഇടവിട്ട ദിവസങ്ങളിൽ വരമ്പനാലയിൽ താമസിക്കുന്ന മകൾ വീട്ടിലെത്താറുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടെ ഇവർ വീട് പൂട്ടി പോയതായിരുന്നു. ശനിയാഴ്ച രാവിലെ ലൈറ്റുകൾ ഓഫാക്കാനായി മരുമകൻ അഷ്റഫ് എത്തിയപ്പോഴാണ് കവർച്ച അറിഞ്ഞത്. Editor live, Kalpakanchery.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.